മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. ദിവസവും രാവിലെ ഉണർന്നതിന് ശേഷം അത്യാവശ്യ പ്രാഥമിക കൃത്യങ്ങൾ കഴിഞ്ഞ ഉടനെ ഒരു കറൻസിയോ ഒരു കൂട്ടം കറൻസിയോ, അതായത് ഒരു ബഞ്ച് ഓഫ് കറൻസി, കെട്ട് വേണമെന്നില്ല, ഒരു കറൻസിയോ അല്ലെങ്കിൽ കൈവശമുള്ള കറൻസികളെല്ലാം അടുക്കി അടുക്കി കയ്യിൽ പിടിച്ചിട്ടോ ഒരു ചുംബനം, ഒരു കിസ്, ഇത് ഒന്ന് നിത്യവും ശീലമാക്കിയാൽ, അപ്പോൾ അതോടൊപ്പം തന്നെ കൂട്ടി പറയേണ്ടുന്നൊരു കാര്യം, അതിൻ്റെ മതപരമായി ശരിയാണോ തെറ്റാണോ എന്നൊക്കെ, ഏത് മതവിശ്വാസ പ്രകാരവും അത് ശരിയാണോ തെറ്റാണോ, സയൻറ്റിഫിക് ടെമ്പർ ആണെങ്കിൽ എങ്ങനെയാണെന്ന് എന്നുള്ളതും കൂടെ നമുക്ക് ഈ ഓഡിയോയിൽ തന്നെ ഒന്ന് കാണാം. അതിനു മുൻപ് അത് ചെയ്യേണ്ടത്, അത് ചെയ്യുമ്പോൾ അതൊരു ഒരു പവർഫുൾ ശരിക്കും സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് ആണ്. അത് ഞാൻ പിന്നീട് ഒരിക്കൽ പറയുന്നുണ്ടാകും. അത് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ്, നമ്മുടെ ബ്രെയിനിൻ്റെ പ്രോഗ്രാമിംഗ് ശക്തമാക്കുന്നതിൻ്റെ പിന്നാമ്പുറ കാരണമായി തീരും. അതായത് നമ്മുടെ ഒരു ഒരു കാരണത്തിൻ്റെ പിന്നിലെ കാരണത്തിനെ കാരണത്തിലേക്ക് നയിക്കുന്ന ഒരു ശാഖയാണ് സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ്. അപ്പോൾ ഇതൊരു പവർഫുൾ സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് ആയി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിങ്ങും ആ മണി മൈൻഡ് സെറ്റ് ക്രിയേഷനും എളുപ്പമാക്കി മാറ്റുന്ന, പവർഫുൾ ആക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതി വൻ വിജയികളൊക്കെ തന്നെ, അതാത് മേഖലകളിലെ വൻ വിജയികളൊക്കെ ഒക്കെ തന്നെ അവരുടെ അത് അവരെ അതിനെ പ്രണയിക്കുന്നു, ആ മേഖലയെ പ്രണയിക്കുന്നു എന്ന്. അപ്പോൾ ഇവിടെ സാമ്പത്തികാന്വേഷികൾ സാമ്പത്തികാന്വേഷികൾ ധനാർത്ഥികൾ, ആ തീർച്ചയായിട്ടും ആ പണമാണ് ആ മുഖ്യ ലക്ഷ്യമെന്നുള്ള ആ ഒരു ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിങ്ങിന്, ആ മണി മൈൻഡ് സെറ്റിൻ്റെ റീപ്രോഗ്രാമിങ്ങിന്, മണി മൈൻഡ് സെറ്റിൻ്റെ പ്രോഗ്രാമിങ്ങിനെല്ലാം സപ്പോർട്ടിങ് ആവുന്ന സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് ആയി മാറുന്നൊരു സിമ്പിൾ ബട്ട് പവർഫുൾ ടെക്നിക്കാണത്. അത് പലരും ചെയ്യുന്നവരുണ്ടാകാം, ഇവിടെ നമ്മൾ പലരും ചെയ്യുന്നവരുണ്ടാകാം. അത് ചെയ്യുന്നവർക്കും അതിൻ്റെ കൂടുതൽ അതിൻ്റെ സയൻസ് ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും അതിൻ്റെ ശരിതെറ്റുകളൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും അത് അറി അറിയാത്തവർക്ക് അത് ആരംഭിക്കാൻ കാരണമാകുന്നതിന് വേണ്ടി വേണ്ടിയുമാണെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അതിൻ്റെ ശരിതെറ്റുകൾ നോക്കുകയാണെങ്കിൽ, സയൻറ്റിഫിക്കലി നോക്കിയാൽ അത് സിംപ്ലി നിങ്ങൾക്കറിയാം, അത് മൈൻഡിലേക്കുള്ളൊരു ഒരു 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 പവർഫുൾ കമാൻഡായി മാറുന്നു. ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, കാരണം മണി മേക്കിംഗ് ഒരു സൈക്കോളജിക്കൽ സ്കില്ലാണ്, അതൊരു മനഃശാസ്ത്ര സ്കില്ലാണ്, അതൊരു മൈൻഡ് ഗെയിമാണ്. അപ്പോൾ മൈൻഡ് മൈൻഡിനെ മൈൻഡിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന, നമ്മുടെ ബ്രെയിനിനെ ബ്രെയിനിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന, നമ്മുടെ മൈൻഡിനെ ടാപ്പ് ചെയ്ത് മൈൻഡിനെ ടാപ്പ് ചെയ്ത് മൈൻഡിനെ കൊണ്ട് പണം നേടിയെടുപ്പിക്കുന്ന എന്ന് കരുതിയാൽ മതി. അപ്പോൾ അവിടെ സയൻറ്റിഫിക്കലി നോക്കിയാൽ അപ്പോൾ നമ്മുടെ മൈൻഡ് നമ്മുടെ മൈൻഡിലേക്ക് ഒരു ശക്തമായ കമാൻഡ് നമ്മൾ കൊടുക്കുന്നു. ഇനി ഏത് മതവിശ്വാസ പ്രകാരം നോക്കിയാലും എൻ്റെ പഠനങ്ങൾ വെച്ച് അതിനെ അവനവനും പഠിക്കുക, അവനവൻ്റെ മതവിശ്വാസ പ്രകാരം അത് ശരിയാണോ എന്നുള്ളത് അവനവൻ ആരെങ്കിലും പറയുന്നത് കേൾക്കുകയല്ലാതെ അവനവൻ്റെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് അവനവൻ്റെ മതഗ്രന്ഥങ്ങളിലെ റെഫറൻസും കാര്യങ്ങളൊക്കെ നോക്കുക, അല്ലെങ്കിൽ അവനവൻ്റെ യുക്തിയും ബുദ്ധിയും നന്മയും ഉപയോഗിച്ച് ചിന്തിക്കുക. എൻ്റെ പഠനപ്രകാരം ഇത് ഇത് ഞാനൊരിക്കലും ആധികാരികമായി അല്ല പറയുന്നത്, അവനവനാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഞാൻ എൻ്റെ ഒരു പഠനപ്രകാരം ഏത് മതവിശ്വാസ പ്രകാരവും അത് വളരെ നന്മ തന്നെയാണ്. ഇസ്ലാം മതവിശ്വാസ പ്രകാരമാണെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് അത്. പല അറബികളും രാവിലെ ഉണരുമ്പോൾ മാത്രമല്ല, പല പല അറബ് ഗോത്രങ്ങളും പല അറബ് കമ്മ്യൂണിറ്റികളും ആ പണം കൗണ്ട് ചെയ്യുന്നതിന് മുൻപ്, എണ്ണുന്നതിന് മുൻപ് ഒന്ന് ചുംബിച്ചിട്ടാണ് എണ്ണാറുള്ളത്. അവരതിനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമായി കണക്കാക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ അനുഗ്രഹമായി കണക്കാക്കുന്നവർക്ക് അത് മതപരമായി അത് അനുവദനീയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഇനി അവരവരാണ് തീരുമാനിക്കേണ്ടത്. അതുപോലെ ക്രിസ്തുമത വിശ്വാസികളാണെങ്കിൽ യേശുവിൻ്റെ ദാനമാണ്, യഹോവയുടെ ദാനമാണ് എന്നുണ്ടെങ്കിൽ അതൊരു ചുംബന ഒരു ചുംബനം അത് അത് മതവിരുദ്ധമല്ല എന്ന് ഞാൻ കരുതുന്നു. അതുപോലെ ഹിന്ദുമത വിശ്വാസികൾക്കാണെങ്കിൽ നോ ഡൗട്ട് അവിടെ ഓപ്ഷൻസ് ഇല്ല, സാക്ഷാത് ലക്ഷ്മി ദേവിയാണ് ഒരു ബഹുമാന ചുംബനം അർപ്പിക്കുന്നത്. അത് തീർച്ചയായിട്ടും അത് ആശാസ്യമാണ്, നന്മയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതായാലും അത് ഇനി നിങ്ങൾ ചിന്തിക്കുക. ഏതായാലും എന്തായാലും അവനവനും അവനവൻ്റെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും നടപ്പാക്കുന്ന, എല്ലാ സാധനങ്ങളും സേവനങ്ങളും സ്വീകരിക്കുന്നതിനാവശ്യമായ ആ ലൈഫ് എനർജിക്ക് ഒരു ചുംബനം കൊടുക്കുന്നത് ഏത് മതവിശ്വാസ പ്രകാരമാണെങ്കിലും തെറ്റല്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതിനെ അവനവൻ പഠിച്ചതിന് ശേഷം എന്തായാലും അത് അത് സ്വീകരിക്കാൻ കഴിയുന്നവർ, അത് മറ്റെന്തെങ്കിലും രീതിയിൽ അത് നിഷിദ്ധമല്ലാത്തവർ, എൻ്റെ അറിവിൽ എൻ്റെ അറിവിൽ അവിടെ ലോകത്തിലെ ഒരു മതങ്ങളിലും അത് നിഷിദ്ധമാണെന്ന് ഞാൻ കരുതുന്നില്ല. എങ്കിലും ഒന്നുകൂടെ അത് അത് ഒരു അഭിപ്രായം മാത്രം പറയുന്നത്, അല്ലെങ്കിൽ അത് അടിച്ചേൽപ്പിക്കുന്നത് പോലെ ആകരുത്, അല്ലെങ്കിൽ ഒരു ആധികാരികമായ ഒരു ടീച്ചിങ് ആയി കണക്കാക്കണ്ട, അതൊരു അഭിപ്രായമായി അഭിപ്രായമായി കണക്കാക്കിയാൽ മതി. ഏതായാലും അതൊന്ന് ചെയ്യാൻ കഴിഞ്ഞാൽ അതൊന്ന് ചെയ്യാൻ കഴിഞ്ഞാൽ നിത്യവും ചെയ്യാൻ കഴിഞ്ഞാൽ, ഇനി അത് രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും സാധിക്കുമെങ്കിൽ ചെയ്യാം. കാരണം നമ്മുടെ പ്രയോറിറ്റി, പ്രണയിനി, അതിനെ പ്രണയിക്കുക എന്നുള്ളതാണ്. സിംപ്ലി അതൊരു അര തമാശ പോലെയോ അല്ലെങ്കിൽ സീരിയസ് ആയി പറഞ്ഞാലും പ്രണയിനിയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഒരു ചുംബനം കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, സമയം കണ്ടെത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് പണത്തെയും കണക്കാക്കേണ്ടുന്നത്. ആ ഒരു പ്രയോറിറ്റി, ആ ഒരു മുൻഗണന കൊടുക്കുന്ന ആ പത്ത് ശതമാനം ആളുകളിലേക്കാണ് പണം വരുന്നത് നമുക്ക് കാണാം. അതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടത് പിന്നെയും പെട്ടെന്നൊക്കെ മനുഷ്യരുടെ മനസ്സ് മാറിപ്പോകുന്നത് മേഖലയല്ലേ, അറിവല്ലേ, കഴിവല്ലേ, കഠിനാധ്വാനമല്ലേ, ബുദ്ധിയല്ലേ എന്ന്. അതല്ല എന്നുള്ളത് നമ്മൾ പലവട്ടം കണ്ടു കണ്ടിട്ടുള്ളതാണ്. ഏത് മേഖലയിലും പണം സമ്പാദിക്കാൻ കഴിയുന്നവരുമുണ്ട്, പണം സമ്പാദിക്കാൻ കഴിയാതെ പോകുന്നവരുമുണ്ട്. കഠിനാധ്വാനികളും ബുദ്ധിശാലികളും പണം സമ്പാദിക്കാൻ കഴിയാതെ ആയുഷ്കാലം മുഴുവൻ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ജീവിച്ച് മരിച്ചു പോകുന്നതും, കഠിനാധ്വാനികളും ബുദ്ധിശാലികളും അല്ലാത്തവർ ആയുഷ്കാലം മുഴുവൻ സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുന്നതും കാണാം. അവിടെയൊക്കെ നമ്മൾ ആ മൈൻഡ് ഗെയിം ആണെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നതുപോലെ അതുപോലെ തന്നെ ഭൗതിക കാര്യങ്ങളും മൈൻഡ് പ്ലസ് മെത്തേഡ് സമം money, M plus M is equal to money. അപ്പോൾ നമ്മൾ ആ ഭൗതിക കാര്യങ്ങളിൽ, പണമുണ്ടാക്കാനുള്ള ഭൗതിക കാര്യങ്ങൾ ഭൗതിക ഭൗതിക കാര്യങ്ങളിലും സ്നേഹത്തോടെയും ഉത്തരവാദിത്വത്തോടെയും അർപ്പണബോധത്തോടെയും ഇറങ്ങിത്തിരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പകൽ സമയങ്ങളിൽ, പകൽ സമയം മീൻസ് നമ്മുടെ ആ ഡ്യൂട്ടി സമയങ്ങളിൽ, അത് ബിസിനസ് ആകട്ടെ, ജോലിയാകട്ടെ, സ്വയം തൊഴിലാകട്ടെ, എന്ത് തന്നെ ആവട്ടെ, ഇപ്പോഴുള്ള മേഖലയാകട്ടെ, ഒരു പുതിയൊരു മേഖല കണ്ടെത്തി ഒരു അധിക വരുമാന മാർഗം കണ്ടെത്തുന്ന കാര്യത്തിലാകട്ടെ, അതെല്ലാം വളരെ ആത്മാർത്ഥമായി അർപ്പണബോധത്തോടെ ഡെഡിക്കേറ്റഡായി അവിടെ കാര്യങ്ങൾ നടപ്പാക്കുന്നതോടൊപ്പം മൈൻഡിലേക്കും കൂടെ ആ മണി എന്ന സിഗ്നൽ കൊടുക്കുമ്പോൾ, അതാണ് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും കഴിയാത്തത്, അല്ലെങ്കിൽ അറിയാത്തത്, അറിഞ്ഞോ അറിയാതെയോ സാധിക്കുന്നില്ലാത്തത്. അവര് ആ തൊണ്ണൂറ് ശതമാനം ധനികരല്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിക്കുന്ന ആളുകളും ആളുകളിലും ഭൂരിപക്ഷം ആളുകളും അർപ്പണബോധമുണ്ട്, ഡെഡിക്കേറ്റഡ് ആണ്, അവരുടെ മേഖലകൾ ചെയ്യുന്നു, പുതിയ പുതിയ മേഖലകൾ കണ്ടെത്തുന്നു, അധിക വരുമാന മാർഗ മേഖലകൾ മേഖലകൾ കണ്ടെത്തുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം അവർക്ക് മിസ്സിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ആ പണത്തിന് പ്രയോറിറ്റി കൊടുക്കുന്ന മൈൻഡ് സെറ്റിലേക്ക് എത്തുന്ന എന്തെങ്കിലും ടെക്നിക്കുകൾ അവരറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും പുലഭ്യങ്ങൾ പറയുന്നു, അതിലേക്ക് നാം പോകുന്നില്ല, പലപ്പോഴും പുലഭ്യങ്ങൾ പറയുന്നു. പക്ഷെ അത് അതിന അതിനപ്പുറം നോക്കിയാൽ അവർ പുലഭ്യം പറയാത്തവർ പോലും ആ ഒരു പത്ത് ശതമാനം ആ ധനിക ഗണത്തിനൊപ്പം എത്താൻ ആവശ്യമായൊരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നതിൽ അവർക്ക് വീഴ്ച പറ്റുന്നു എന്നുള്ളതാണ്. അത്രയും അർപ്പണബോധവും ഡെഡിക്കേഷനും എല്ലാം ഉണ്ടായിട്ടും അവർ അവരിലേക്ക് ആ പണം വരാത്തതിൻ്റെ കാരണം എന്നുകൂടെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളാൽ കഴിയുന്നത്രയും സാധ്യമായത്രയും സാധ്യതകൾ ഉപയോഗിക്കുക. ഈ ഈ പോയിന്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചോളൂ. സാധ്യമായത്രയും സാധ്യതകൾ ഉപയോഗിക്കുക. രണ്ട് കാര്യങ്ങളിലും മൈൻഡ് പ്ലസ് മെത്തേഡ്, ഈ രണ്ട് കാര്യങ്ങളിലും സാധ്യമായത്രയും സാധ്യതകൾ നാം ഉപയോഗിക്കുക. അപ്പം മെത്തേഡ് നിങ്ങളുടെ ഭൗതിക കാര്യങ്ങൾ ചെയ്യുമ്പോൾ മണി മേക്കിങ്ങിന് ആവശ്യമായ ബിസിനസ് ആകട്ടെ, ജോലിയാകട്ടെ, സ്വയം തൊഴിലാകട്ടെ, വർക്ക് ഫ്രം ഹോം ആകട്ടെ, അവിടെയും നമ്മൾ സാധ്യമായത്രയും സാധ്യതകൾ അന്വേഷിക്കുകയും കാൽക്കുലേറ്റഡ് റിസ്കുകൾ എടുക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും മുന്നോട്ട് പോകുന്നതോടൊപ്പം തന്നെ മൈൻഡ് എന്ന അവിടെയും സാധ്യമായത്രയും സാധ്യതകളിൽ ഒന്നെന്നുള്ള നിലയിൽ രാവിലെ ദിവസവും രാവിലെ പ്രാഥമിക കൃത്യങ്ങൾ, അത്യാവശ്യ പ്രാഥമിക കൃത്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു കറൻസിയോ ഒരു കറൻസിയുടെ ബഞ്ച്, ഒരു കൂട്ടം കറൻസിയോ അടുക്കി കയ്യിൽ പിടിച്ചുകൊണ്ട് റെസ്പെക്റ്റോടെ ഒരു ചുംബനം കൊടുക്കാൻ കഴിഞ്ഞാൽ അത് ന്യൂറോ സകല ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിങ്ങിനും മൈൻഡ് സെറ്റ് റീപ്രോഗ്രാമിങ്ങിനും എല്ലാം അടി അതിൻ്റെ എല്ലാം ബേസായി, അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലേക്ക് നയിക്കുന്ന, അതിൻ്റെ എല്ലാം അടിത്തറ പാകുന്ന സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗായി മാറുന്നു. ഏതായാലും അത് അവനവൻ്റെ മതവിശ്വാസ പ്രകാരമൊക്കെ അത് പഠിച്ചു നോക്കിയതിന് ശേഷം ചെയ്യാൻ കഴിയുന്നവരെങ്കിലും അത് ചെയ്യുക. അത് ഇതൊന്നും നാളേക്ക് മാറ്റി വെക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് ഇന്ന് മുതൽ ആരംഭിക്കാൻ കഴിയുന്ന കാര്യം കാര്യമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അതൊരു മിറാക്കുലസ് ടെക്നിക്കാണ്. അത് ചെയ്യുന്നവർ പലരും നമ്മ നമ്മോടൊപ്പം ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയും അതൊന്നുകൂടെ ഒന്നുകൂടെ എന്നല്ല, അറിയാത്തവർക്ക് വേണ്ടി ഇതൊന്ന് പറയുന്നു. അപ്പോൾ അതൊരു മിറാക്കുലസ് ടെക്നിക്കാണ്, അതൊരു സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് ആണ്. സാധ്യമായത്രയും സാധ്യതകൾ ഉപയോഗിക്കുക എന്നുള്ളൊരു രീതിയുടെ ഭാഗമായി നിങ്ങൾക്ക് അനുവർത്തിക്കാം. അപ്പം നിങ്ങൾക്കും കഴിയും, കഴിയും, എല്ലാവർക്കും കഴിയും. ഒരാൾക്കെങ്കിലും കഴിയുമെങ്കിൽ നിങ്ങൾക്കും കഴിയും. പത്ത് ശതമാനം ആളുകൾ ലോകത്ത് ധനമുണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ പത്ത് ശതമാനം ആളുകളിൽ എത്താൻ നിങ്ങൾക്കും കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളെ ആശ്രയിക്കുന്നവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണപ്രവാഹം, അണമുറിയാത്ത പണപ്രവാഹം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്ന് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് have A nice day. ശുഭദിനം.